എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ് PMKISAN Samman Nidhi യുമായി ബന്ധപ്പെട്ടാണ്. തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് പല ആളുകളും കമന്റിലൂടെ വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ആദ്യത്തെ വിശദീകരണം. PMKISAN Samman Nidhi യുടെ പത്തൊൻപതാമത്തെ ഗഡുവാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്. അത് ഡിസംബർ ഒന്നിന് ലഭിക്കുമോ എന്നുള്ളതാണ് പല ആളുകളുടെയും ചോദ്യം. അതിന് വ്യക്തമായിട്ടുള്ള ഒരു അറിയിപ്പ് പറയാനുള്ളത്, ഡിസംബർ ഒന്നിന് ഈ ഒരു തുക ലഭിക്കില്ല. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് പത്തൊൻപതാമത്തെ ഗഡുവായിട്ട് നമുക്ക് ലഭിക്കുക. അത് ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസം അവസാന ആഴ്ചകളിൽ ആ ഒരു തുക ലഭിച്ചേക്കാം. മാർച്ച് മാസത്തിലേക്ക് നീണ്ടുപോവാനും സാധ്യതയുണ്ട്. നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള പതിനെട്ടാം ഗഡുവിൻ്റെ മാസത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ PMKISAN Samman Nidhi തുക വിതരണത്തിനുള്ള സമയം ആവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതിനു മുമ്പ് കഴിഞ്ഞ ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന സ്റ്റാറ്റസ് പരിശോധിച്ച് ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആറായിരം രൂപയാണ് വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അത് വർദ്ധിപ്പിക്കും എന്ന് കഴിഞ്ഞ രണ്ട് ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരു വർധനവൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും അടുത്ത ഗഡു ഫെബ്രുവരിയിലോ മാർച്ചിലോ ലഭിക്കുന്നതാണ്. അടുത്തത് പെൻഷൻ അറിയിപ്പാണ്.
ഹലോ, എൻ്റെ പേര് മുനീർ.
ഹലോ, ആ പറയൂ.
ഈ പ്രാവശ്യം ഇനി ക്ഷേമ പെൻഷൻ ഉണ്ടാവും?
ഈ പ്രാവശ്യം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മാസമാണോ?
അതായത് നവംബറിൽ ഇപ്പോൾ ഒരു ആറാം തീയതി ഒന്ന് കൊടുത്തു, ഇനിയുണ്ടോ എന്ന് ചോദിച്ചു.
ഒന്ന് ഓർഡർ ഒന്നും ആയിട്ടില്ല, ഞങ്ങൾ അറിയുള്ളൂ.
അതെ, സാധാരണ ഒരു മാസം ഇരുപതാം തീയതി കൊടുക്കാൻ ഈ ഒരു സമയത്തൊക്കെ തുടങ്ങാറില്ലേ അതിൻ്റെ നടപടിക്രമങ്ങൾ?
അല്ല, അതാണ് ഈ മാസം നേരത്തെ തന്നത്.
ആ അതെ, ഓക്കെ, thank you.
Pension അറിയിപ്പ് ഡി ബി ടി സെല്ലുമായിട്ട് ഞാൻ സംസാരിച്ച വോയിസ് ആണ് നിങ്ങൾ കേട്ടത്, കോൾ റെക്കോർഡിംഗ് ആണ് കേട്ടത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറഞ്ഞതാണ്. അതായത് ഈ മാസം, അതായത് നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. നവംബർ ഒന്നാം തീയതി ധനമന്ത്രി പെൻഷൻ പ്രഖ്യാപിക്കുകയും ആറാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയും ഇതിനകം തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും തുക എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിൽ ഇനിയൊരു പെൻഷൻ ഉണ്ടാകില്ല. നവംബർ മാസത്തിൽ ആദ്യം വിതരണം ചെയ്തത് കുടിശ്ശികയാണ് എന്നും അടുത്ത ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള വാർത്ത പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പേരാണ് കമൻറ്റിലൂടെ ഈ മാസം ഇനിയും പെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും, അടുത്തൊരു പെൻഷൻ അത് ഇനി നവംബർ മാസത്തിലല്ല, ഡിസംബർ മാസത്തിൽ രണ്ട് മാസത്തേത് ലഭിക്കും. ഈ സാമ്പത്തിക വർഷം ഒരു മാസത്തെ കൂടി കുടിശ്ശിക തീർക്കും എന്ന് നേരത്തെ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഒരു മാസത്തേത്, അതായത് മാർച്ചിന് മുമ്പ് ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസത്തിൽ ആ ഒരു കുടിശ്ശിക പെൻഷനും ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ പെൻഷൻ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും മറ്റു കാരണങ്ങൾ കൊണ്ടും പെൻഷൻ ഈ മാസത്തേക്ക് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പെൻഷൻ കൂടി മുടങ്ങുന്നതാണ്. കാരണം ഇന്ന് വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിരുന്നത്. അത് ചെയ്യാത്ത ആളുകൾക്ക് അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങും. രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് മുടങ്ങിപ്പോകുന്നതാണ്. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത് വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട് എങ്കിലും അത് ചെയ്താൽ ജനുവരി മുതലേ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അടുത്തത് ഗ്യാസ് സിലിണ്ടറുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഗ്യാസ് ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക, അത് ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ ഗ്യാസ് ബുക്കിങ്ങും ഗ്യാസ് സിലിണ്ടർ മാറ്റി വാങ്ങുന്നതെല്ലാം മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതൊരു നിർബന്ധിതാവസ്ഥ പറഞ്ഞിട്ടില്ല എങ്കിലും വരും മാസങ്ങളിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കാം എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഗ്യാസ് ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയോ മൊബൈൽ ആപ്പ് മുഖേനയോ അത് ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. വീടുകളിൽ എത്തിച്ചു നൽകുന്ന സിലിണ്ടറിന് വൻ ചൂഷണമാണ് വീട്ടുകാർ നേരിടുന്നത്. ഗ്യാസ് ബുക്ക് ചെയ്യുകയും ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യാത്തതാണ് ഇതിന് കാരണം. ഓൺലൈനായി പണമടച്ചാലും അധിക തുക നിങ്ങൾ നൽകേണ്ടി വരില്ല. സബ്സിഡി ഇല്ലാതെ ഇത്രയും ഉയർന്ന വിലയിൽ എത്തി നിൽക്കുമ്പോഴും നിങ്ങൾ ഗ്യാസ് ബുക്ക് ചെയ്യാതെയും ബില്ല് ചോദിച്ചു വാങ്ങാതെയും കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് വാങ്ങുമ്പോൾ നിങ്ങൾ കബളിപ്പിക്കപ്പെടും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള മറ്റ് ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ പണമടക്കാവുന്നതാണ്. അപ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മാത്രം നൽകിയാൽ മതി. ഡെലിവറി ചാർജിനും ഒരു ലിമിറ്റുണ്ട്. അഞ്ച് കിലോമീറ്റർ പരിധിയിൽ ഡെലിവറി ചാർജ് ഇല്ല. അതായത് ഗ്യാസ് ഏജൻസിയിൽ നിന്നുള്ള ചുറ്റളവിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ ഈ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ നൽകിയാൽ മതി. അതിന് പുറത്ത് വരുമ്പോൾ അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലാണ് എങ്കിൽ മുപ്പത് രൂപ മാക്സിമവുമാണ് ഡെലിവറി ചാർജ്. എന്നാൽ മിക്കപ്പോഴും പലയിടങ്ങളിലും അൻപതും നൂറും ഒക്കെ വാങ്ങുന്നുണ്ട് എന്നുള്ള പരാതിയുണ്ട്. അതിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രതികരിക്കാവുന്നതാണ്. സബ്സിഡി ഉള്ളത് ഉജ്ജ്വല യോജന പദ്ധതി ഉള്ള ആളുകൾക്കാണ്. ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ നൽകുകയും പിന്നീട് മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കയറുകയുമാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ഒരു സിലിണ്ടറിന് അവർക്ക് വേണ്ടി വരുന്നത്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ഇങ്ങനെ ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മുഖേന കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നടപ്പിലാക്കുന്ന Post Matric Scholarship for Students with Disabilities സ്കോളർഷിപ്പിന് പുതിയ അപേക്ഷയും റിന്യൂവലും തുടങ്ങിയിട്ടുണ്ട്. W W W dot scholarship dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി നവംബർ മുപ്പത് വരെ അപേക്ഷിക്കാം. ഇൻസ്റ്റിറ്റ്യൂഷൻ തലങ്ങളിലുള്ള വെരിഫിക്കേഷൻ്റെ അവസാന തീയതി ഡിസംബർ ഒന്നാണ്.
ആദ്യത്തെ അറിയിപ്പ്, പ്രവാസികളുടെയും തിരികെ എത്തിയ പ്രവാസികളുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന നോർക്ക റൂട്ട്സ് ഡയറക്ടേറ്റ് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തിലധികമായി വിദേശത്ത് ജോലി ചെയ്യുന്ന, വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ കവിയാത്ത പ്രവാസി കേരളീയരുടെയും മുൻ പ്രവാസികളുടെയും മക്കൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പി ജി കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിനകം അപേക്ഷ നൽകാം. Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. W W W dot scholarship dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് എഴുപത് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്തെ ഗ്രാമ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജനറൽ സർപ്ലസ് ഫണ്ട് പൊതു ആവശ്യത്തിനുള്ള ഫണ്ട് തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് കോടി രൂപ നൽകും. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് കോടിയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പത്ത് കോടിയുമാണ് അനുവദിച്ചിട്ടുള്ളത്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തി ആറ് കോടിയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് കോടിയും വകയിരുത്തി. ഈ സാമ്പത്തിക വർഷം ഇതുവരെ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൈമാറിയെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം, പഞ്ചായത്തുകളിലൂടെ ലഭിക്കുന്ന വിവിധ സഹായങ്ങൾക്കുള്ള അപേക്ഷ ചില പഞ്ചായത്തുകളിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ വാർഡ് മെമ്പറുമായി കണ്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും എങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി സേവനങ്ങൾ കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം ബ്ലോക്ക് പഞ്ചായത്തുകൾ മുഖേന നടപ്പിലാക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകളും സമർപ്പിക്കാം. ഇതിന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയാണ് സമീപിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹോമിയോ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. തിരുവനന്തപുരം സർക്കാർ ഹോമിയോ ആശുപത്രിയിലേക്കാണ് വിവിധ പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അറ്റൻഡർ, മൾട്ടി പർപ്പസ് വർക്ക് തസ്തികയിലേക്കാണ് താൽക്കാലിക നിയമനം നടത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ അയച്ചുകൊണ്ട് ജോലി നേടാം. എസ് എസ് എൽ സി വിജയിച്ചവർക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സിൽ കവിയരുത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രതിമാസ വേതനം ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ email I D, mobile number എന്നിവ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റും സഹിതം D M O homeo T V M at Kerala dot G O V dot I N എന്ന മെയിൽ I ഡിയിലേക്ക് ഇമെയിൽ അയക്കേണ്ടതാണ്. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്.
സ്വർണ്ണവില ഇന്ന് കൂടി. ഗ്രാമിന് അൻപത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.